ഹലോ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഇവിടെ പാണത്തൂരടുത്ത് കുറച്ചുള്ളിലേക്ക് കയറിയിട്ട് ഫോറസ്റ്റിൻ്റെ ഉള്ളിലൊരു ഗ്രൗണ്ട് ഉണ്ടെന്ന് പറഞ്ഞു കേട്ടു. അതിൻ്റെ വീഡിയോസും ഫോട്ടോസൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷേ നേരിട്ട് കണ്ടിട്ടില്ല. അപ്പോൾ ഒന്ന് നേരിട്ട് കാണാമെന്ന് വെച്ചു. നല്ല രസമുള്ള ഗ്രൗണ്ട്, നല്ല രസമാണ് കാണാനായിട്ട്. വൈകുന്നേരം പിള്ളേർ കളിക്കാനൊക്കെ പോകുന്നുണ്ടെന്ന് പറഞ്ഞത്. ഇപ്പോൾ ഇവിടെ ഏതാണ്ട് ഒരു ഉച്ച സമയമാണ്. വൈകിട്ട് വാർഡ് പ്രാർത്ഥനയൊക്കെ ഉള്ളതുകൊണ്ട് ചിലപ്പോൾ പോകാൻ പറ്റില്ല. അതുകൊണ്ട് ഇപ്പോൾ ഒന്ന് പോയി ഗ്രൗണ്ട് നോക്കിയിട്ട് വരാം. കപ്പ്യാർ ആനടിച്ചേട്ടൻ പറഞ്ഞ ആനയുണ്ട്, ആന രണ്ടാഴ്ച മുമ്പ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു എന്നുള്ളത് സത്യമാണ്. ഇപ്പം ഉണ്ടോയെന്ന് അറിയില്ല, എങ്കിലും പോയി നോക്കാം. പറ്റിയാൽ കാണാം, ഇല്ലേ തിരിച്ചു വരാം. അപ്പോൾ പോയിട്ട് വരാം.
അപ്പോൾ എന്നാൽ പോവല്ലേ നമ്മുടെ സ്വന്തം വാഹനത്തിൽ. ഇത് പാണത്തൂരിൽ നിന്ന് ഒരിടവഴിയിലേക്ക് കയറി വട്ടക്കയം പോകുന്ന റോഡാണത്. അങ്ങനെ ഇതാ മന്ദം മന്ദം നമ്മുടെ ബൈക്കിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. ഇതാണ് വട്ടക്കയം പാലം. സാധാരണഗതിയിൽ ഞാൻ വന്ന സമയത്ത് ഒരു പ്രാവശ്യം മാത്രമേ ഈ പുഴയിൽ ഒത്തിരി വെള്ളം ഞാൻ കണ്ടിട്ടുള്ളൂ. ഇപ്പോൾ വേനലൊക്കെ ആയതുകൊണ്ട് തന്നെ വറ്റി കിടക്കാണ്. പക്ഷെ നല്ല തെളിച്ചമുള്ള വെള്ളം. ഇവിടേക്ക് ആന ഇറങ്ങാറുണ്ടെന്നാണ് ഞാൻ പറഞ്ഞു കേട്ടത്. എന്ന് വെച്ചാൽ ഞാൻ പാണത്തൂർ വരുന്നതിന് ഏതാണ്ട് 2 മാസം മുമ്പ് ഈ പുഴയും കടന്ന് ഇപ്പുറത്തേക്ക് ആന വന്ന് കുറേ കവുങ്ങും അതൊക്കെ നശിപ്പിച്ചെന്ന് ഞാൻ പറഞ്ഞു കേട്ടായിരുന്നു. അത് തെളിഞ്ഞ വെള്ളമല്ലേ. ഇതാണ് കേട്ടോ സ്ഥലം. ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് ഫോറസ്റ്റാണ്. അപ്പോൾ അവിടെ നിന്ന് ഇച്ചിരി ദൂരം വണ്ടിയിൽ വരാനുണ്ട്, ഒത്തിരി ഒന്നുമില്ല. അപ്പോൾ ഇതാണ് ഫോറസ്റ്റാണ്. ഫോറസ്റ്റിൻ്റെ അത് നമ്മുടെ എന്താ പറയുക മതിലും കമ്പിവേലിയൊക്കെയാണ് കേട്ടോ ഈ കാണുന്നത്. ഈ വഴിക്കാണ് നമുക്ക് അങ്ങോട്ട് മുകളിലേക്ക് കയറി പോകേണ്ടത്. കണ്ടോ, കമ്പിവേലി കിടക്കുന്ന സ്ഥലമാണിത്. അപ്പോൾ ഈ വഴിക്കാണ് നമുക്ക് ഉള്ളിലേക്ക് പോകേണ്ടത്. ഞാൻ ആദ്യം അവിടുത്തെ ഗാർഡിനോട് ചോദിച്ചു, കാരണം എനിക്ക് ഈ ഗ്രൗണ്ട് എവിടെയെന്ന് അറിയത്തില്ലായിരുന്നല്ലോ. അപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ ആൾ പറഞ്ഞു ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, അങ്ങോട്ട് കയറി പോക്കോളാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണ് ഇത് ഈ കാട്ടിലൂടെ ഇങ്ങനെ പോകുന്നത്. ഒത്തിരി ദൂരമൊന്നുമില്ല, കുറച്ച് ദൂരമേ ഉള്ളൂ. പക്ഷേ ഇതിൻ്റെ അപ്പുറത്തേക്ക് കാടാണ്. ഇവിടേക്ക് ആനയൊക്കെ ആ പരിസരത്തൊക്കെ വരുന്നതാണ്. ഇങ്ങനെ പോകുമ്പോൾ ചെറിയൊരു പേടി മനസ്സിലുണ്ടായിരുന്നുണ്ട്. കാരണം ഒന്നാമത്തെ കാര്യം എനിക്കറിയാത്ത സ്ഥലം, പിന്നെ ആനയുണ്ടെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു അറ്റ്മോസ്ഫിയറിൽ ആയിരുന്നെന്ന് മാത്രം. ഇതാണ് ഗ്രൗണ്ട്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇവിടെ കണ്ട വീഡിയോ എന്ന് വെച്ചാൽ നിറച്ച് പച്ചപ്പൊക്കെ ആയിട്ടുള്ളൊരു വീഡിയോ ഞാൻ കണ്ടത്. ഇതെന്ന് പറഞ്ഞിപ്പോൾ നമ്മളിത് ഇവിടെ മഴയൊന്നുമില്ല, പൊതുവെ അത്യാവശ്യം ചൂടുണ്ട്, വെയിലുള്ള സാഹചര്യമാണ്, കാലാവസ്ഥയൊക്കെ മാറി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ വരണ്ട് കിടക്കുന്നൊരു ഭൂപ്രകൃതിയാണ് ഇവിടെ പൊതുവെ. അതുകൊണ്ടാണ് ഇപ്പോൾ കണ്ടോ ഇങ്ങനെ ഒരു പച്ചപ്പൊക്കെ കുറവാണ്. സാരില്ല, ഇനിയിപ്പോൾ മഴയൊക്കെ പെയ്ത് കഴിയുമ്പോൾ വീഡിയോ കിട്ടുമെങ്കിൽ ഞാൻ അയക്കും. ഞാൻ ആദ്യം ഈ വീഡിയോയുടെ ഏറ്റവും അവസാനം വീഡിയോ വാങ്ങി ഇടാമെന്ന് കരുതിയിരുന്നു, പക്ഷേ എനിക്ക് ആ വീഡിയോ കിട്ടിയില്ല. എല്ലാവരും ഞാൻ അയച്ചേനെ, ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാമെന്ന് കരുതിയിരിക്കുമായിരുന്നു, പക്ഷേ അത് നടന്നില്ല. ഇതുണ്ട്, ഇത് ആന വരാതിരിക്കാൻ വേണ്ടി ഇട്ടേക്കുന്ന ഫെൻസിങ് ആണ് കേട്ടോ ഇത്.
ഇതിൻ്റെ ഇപ്പുറത്തെ സൈഡിലും കണ്ടോ, ഇവിടെ നിന്ന് അങ്ങോട്ടും ഫെൻസിങ് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ഇപ്പുറത്തേക്ക് റബ്ബർ തോട്ടമൊക്കെയാണ്.
അപ്പോൾ ഇതാണ് ആ ഗ്രൗണ്ട്. കാര്യം അകത്ത് കയറിയപ്പോൾ ചെറിയൊരു പേടി തോന്നുന്നു, കാരണം ആദ്യമായിട്ട് വരുന്ന സ്ഥലമാണല്ലോ. കൃത്യമായിട്ട് സ്ഥലം അറിയില്ല, എവിടെയാണെന്നോ എങ്ങനെയാണെന്നതൊന്നും അറിയത്തില്ല. പക്ഷേ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നു. ഞാനവിടെ ഗാർഡിനോട് ചോദിച്ചു, അപ്പോൾ ആൾ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, ഇപ്പോൾ കയറിക്കോളാൻ പറഞ്ഞു. ഇവിടെ നിന്ന് തൊട്ടടുത്ത് തന്നെ. അങ്ങനെ ഗ്രൗണ്ട് അടിപൊളിയല്ലേ? ഈ വരണ്ട് കിടക്കുന്നതുകൊണ്ട് ഇച്ചിരി മഴയൊക്കെയായി അടിപൊളിയായിരുന്നു. നല്ല പച്ചപ്പോട് കൂടി കാണാവുന്ന ഒരു ഗ്രൗണ്ടായിരുന്നു. നോക്കട്ടെ, ഏതെങ്കിലും പഴയൊരു വീഡിയോ ഇവിടുന്ന് അങ്ങനെ കിട്ടുവാണെങ്കിൽ ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ ആഡ് ചെയ്യാം കേട്ടോ.